രണ്ടാമത്തെ മകളെ ആരാധകർക്ക് പരിചയപ്പെടുത്തി നടി പേളി ശ്രീനിഷ്. മകളുടെ പേരും മുഖവും എല്ലാമിതാ. വിവാഹം, മക്കൾ. എന്തായാലും ഈ കാര്യത്തിൽ പേളി മിടുക്കിയാണ്. നല്ല പ്രതാപത്തിൽ നിൽക്കുമ്പോൾ കുടുംബം എന്ന കാര്യത്തിന് പരിഗണന കൊടുക്കുകയും രണ്ടു മക്കൾക്ക് ജന്മം നൽകുകയും ചെയ്ത താരത്തെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. നടിയാണ്, അവസരം നഷ്ടപ്പെടും, സൗന്ദര്യം നഷ്ടപ്പെടുമെന്നൊന്നും ചിന്തിക്കാതെ ആഘോഷിക്കുകയാണ് കുടുംബമായി. തന്റെ രണ്ടാമത്തെ കുഞ്ഞിനെ ആരാധകർക്ക് പരിചയപ്പെടുത്തി വന്നിരിക്കുകയാണ് നടിയും അവതാരകയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ പേളി ശ്രീനിഷ്. നിതാര ശ്രീനിഷ് എന്നാണ് കുഞ്ഞിന് പേര് നൽകിയിരിക്കുന്നത്. നൂലുകെട്ട് ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളും പേളി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. നിതാര ശ്രീനിഷിനെ പരിചയപ്പെടൂ. ഞങ്ങളുടെ കുഞ്ഞു മാലാഖയ്ക്ക് ഇന്ന് ഇരുപത്തിയെട്ട് ദിവസം പൂർത്തിയായി. ഇന്ന് അവളുടെ നൂലുകെട്ടായിരുന്നു. ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം, പേളി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഇതിന് താഴെ നിരവധി പേരാണ് ആശംസ അറിയിച്ച് കമന്റ് ചെയ്തത്. നിതാരയെ കാണാൻ നിലുവിനെ പോലെയുണ്ടെന്നും നിലുവും നിതുവും എന്നാകും ഇനി അവർ അറിയപ്പെടുക എന്നും ആരാധകർ കമന്റ് ചെയ്തിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.